Guys, welcome to my channel. പുതിയ വീഡിയോയിലെ channel three H S family vlog.
Welcome back my YouTube channel.
അപ്പോൾ എൻ്റെ ഇത്തയുടെ കൂട്ടുകാരിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ എനിക്ക് മുട്ടായിരുന്നു. പക്ഷെ ആ കൂട്ടുകാരിക്കും കൂടെ ഒരു എന്താ സർപ്രൈസ് കൊടുക്കണ്ടേ? അതുകൊണ്ട് ഞങ്ങൾ എന്താ പറയുക, ആദ്യത്തെ ഒരു പേപ്പർ ചെയ്തിട്ട് അതിൽ ഫ്രിഡ്ജിൻ്റെ ഒരു ക- ഇത് കൊടുത്തു. എന്നിട്ട് പറഞ്ഞ് ഓപ്പൺ the ഫസ്റ്റത്തെ ഓറ. എന്നിട്ട് അതിൽ ബോസ്റ്റ് എന്താ വലിയൊരു box ഉണ്ട്.
Box ബോക്സ്.
ആന്റിലാട്ടെ അതിൽ ഒരു എന്ത് ഒരു ഡയറി മിൽക്ക് ഉണ്ട് ചെറിയ. അത് നമ്മൾ പൊട്ടിച്ചതാ. അതിൽ പനി ഇട്ടിട്ട് അതിൽ ഒരെണ്ണം കൂടെ ഉണ്ട്. അപ്പം ആ ബോക്സ് അവർ തുറന്നിട്ട് ആ ഡയറി മിൽക്കിന്റെ ബാഗ് തുറന്ന് നോക്കുന്ന സമയത്ത് അതിൽ ഒരു പേപ്പർ ഉണ്ട്. അത് വെച്ച് വായിച്ചപ്പോൾ താഴെ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ താഴെ തുറന്നപ്പം വലിയ ഡയറി മിൽക്ക്.
ഞങ്ങളിപ്പോൾ എവിടെ പോകുന്നു ഒരുങ്ങി?
മനസ്സിലായി.
ദർസിൽ പോകാൻ ഒരുങ്ങി നിൽക്കുകയാണ് ഗൈസ്. സമയമായില്ല, ഇന്ന് നേരത്തെ ഒരുങ്ങി. നാലരയ്ക്ക് പോയാൽ മതി. എൻ്റെ ഹാജു ഇന്ന് നേരത്തെ ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ദർസ്
എല്ലാരെയും എന്താ കൊതിപ്പിക്കാൻ.
കൊതിപ്പിക്കാം. എന്തോ ഈ ആൽപ്പൻ ലീവ് മുട്ടായി നോക്കട്ടെ. ആൽപ്പൻ ലീവ് മുട്ടായി അണിച്ച് എല്ലാവരെയും കൊതിപ്പിക്കാൻ. നിങ്ങൾ കൊതിക്കൂ ഗൈസ്.
ഉമ്മ, സമയമായി.
ഇല്ല, നാലര ആവട്ടെ. നാലര ആകുമ്പോൾ അമ്മച്ചി അങ്ങോട്ട് കൊണ്ടാക്കാം. അപ്പം ഞങ്ങൾ ദർസിൽ പോവുകയാണല്ലേ?
നിങ്ങൾക്ക് ഡിസു അറിയാമോ?
അങ്ങനെ ഹാജു ദർസിലോട്ട് പോവുകയാണ് ഗൈസ്. അപ്പം നമുക്ക് ഹാജുവിൻ്റെ ദറസൊക്കെ കൊണ്ട് കാണിക്കാവേ.
ഹാദിത്താക്ക് രാവിലെയാണ്, രാവിലെ ആറ് മണിക്ക്.
ആറ് മണിക്കല്ല, ആറരയ്ക്ക്.
ആറ് നമുക്ക്
അങ്ങനെ ഹാജുവിനെ ദർസിൽ കൊണ്ടാക്കി കേട്ടോ. ദർസിൽ പോകുന്ന വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച, സോറി ഗൈസ്, മറന്നുപോയി കേട്ടോ. തിരിച്ചു വന്നപ്പോഴാണ് ഓർമ്മ വന്നത്. അങ്ങനെ ദർസിൽ കൊണ്ടായി കൊണ്ടാക്കിയിട്ട് ഞാൻ തിരിച്ചു വന്നു. Okay, bye.